സൈഡിലൊക്കെ നോക്കാം.
നമ്മൾ അബ്ദുൾ കലാമിൻ്റെ
അതന്നെ പറഞ്ഞ, അപ്പുറത്തെ സൈഡിലൊക്കെ നോക്കാം.
വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
സ്പോട്ട് പറഞ്ഞ
ഇവിടെ അടുത്താണ്. ജസ്റ്റ് ഒന്ന് വീടൊന്ന് കണ്ടേക്കാം, എന്താണ് എവിടെയാണെന്നൊക്കെ.
നീ കണ്ടിട്ടില്ല ആ സ്ഥലം.
ഇതേതോ
ഒന്നുകൂടി
ഹൗസ് ഓഫ് കലാം അതല്ലേ? ആ ബ്ലൂ
ഹൗസ് ഓഫ് കലാം എന്ന് പറഞ്ഞിട്ടൊരു ഏര വെച്ചിട്ടുണ്ട്.
ഈ സൈഡിലല്ല, ഈ ഇതിൽ തന്നെ നോക്ക്. ഇവിടെ തന്നെ.
ഇതാണോ?
അതന്നെ. ആ ആ blue house, doctor A P J Abdul Kalam.
ആ, വളരെ ചെറിയ ഒരു ഗല്ലിന്നൊക്കെ പറയാം നമുക്ക്. പക്ഷേ ടൗണിൻ്റെ തൊട്ടടുത്താണ്. ഇതൊക്കെ ഇപ്പം നവീകരിച്ചതായിരിക്കും, പണ്ടൊന്നും ഇങ്ങനെ ആയിരിക്കില്ല. അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വീടുകളുണ്ടല്ലോ, അങ്ങനത്തെ ഒരു സ്ഥലം.
അവന്
ആളുകൾ മേലെ പോയി കയറി നോക്കുന്നുണ്ട്. മേലെ പോയി കയറി നോക്കാൻ പറ്റുന്നു നമുക്കൊരു ട്രൈ ചെയ്ത്.
ഇപ്പോൾ ഉള്ള വീടിൻ്റെ മുൻവശം ഇങ്ങനെയാണ്.
ഉള്ളിലുള്ള എൻട്രൻസും ഇപ്പോൾ ഉള്ളത് കേട്ടോ, പണ്ടിങ്ങനെയൊന്നല്ലായിരുന്നേ. അപ്പോൾ ഈ കാണുന്ന വീട് ഇങ്ങനെയല്ല കേട്ടോ. ഇത് ഇവിടെ ഈ സൈഡിൽ രണ്ട് കുഞ്ഞു ഓല വീടും ഈ ഒരു നമ്മൾ ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ കാണാം, ഈ ഒരു വളവ് കാണാം. ഈ ഒരു വളവിലാണ് ഈ ഒരു വീടിരിക്കുന്നത്. ചെറിയൊരു ചെറിയൊരു വീട്, ഒരു ചെറിയൊരു തിണ്ണയും കുറച്ചൊരു ഫ്രണ്ടിൽ ഓടൊക്കെ ഇട്ടിട്ട് കാണാൻ പറ്റും. നമുക്ക് ഗൂഗിൾ ചെയ്താൽ കാണാം. ആ വീടിരിക്കുന്ന സ്ഥലത്ത് ഇപ്പോൾ ഇങ്ങനെയായി, വലിയ മ്യൂസിയം കാര്യങ്ങളൊക്കെ ആക്കി മാറ്റി.
നൂറ്റിനാല് വർഷം പഴക്കമുണ്ട് കേട്ടോ ഈ വീടിന്.
ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. അവിടെ കുട്ടികൾ വരച്ചു കൊടുത്ത കുറേ ചാർട്ടുകൾ, പിന്നെ പത്മഭൂഷൺ അതൊക്കെ നേരിട്ട് കാണാൻ പറ്റി. ഒരുപാട് അവർക്ക് കിട്ടിയ അവാർഡുകൾ, സാധനങ്ങൾ, എന്നാ പറയുക, നമുക്ക് ഫോട്ടോഗ്രാഫി അലൗഡല്ല. ഇവിടെ വരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഒന്ന് കാണുന്നത് നമുക്ക് പുറത്താണ്. അവധി ഈ വരും വരുമ്പോൾ ഈ ഗല്ലിയിലേക്ക് വരാണ്ടിരിക്കുക. വണ്ടി പുറത്തെവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് മെയിൻ റോഡിൽ നിന്ന് ജസ്റ്റ് ഒരു ഇരുപത് മീറ്റർ ഉള്ളൂ. അപ്പോൾ കയറിയാൽ പിന്നെ നമുക്ക് വളയ്ക്കാനും തിരിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്.
കേറിയാ കുടുങ്ങി.
അപ്പോൾ നമ്മൾ doctor A P J Abdul കലാമിൻ്റെ വീടൊക്കെ സന്ദർശിച്ച് നമ്മൾ ഇനി പോകുന്നത് ധനുഷ്കോടി ബീച്ചിലേക്കാണ്. അപ്പോൾ അവിടെ എങ്ങനെയാണ് എന്താണെന്ന് അറിഞ്ഞുകൂടാ, നമ്മൾ ആദ്യമായിട്ടാണ് പോകുന്നത്.
വന്നപ്പോൾ ഒരു പണി കിട്ടിട്ടോ. ഇവിടെ അഞ്ച് മണി വരെ സമയമുള്ളൂ. അപ്പോൾ അത് അവിടുത്തെ പോലീസ് പറഞ്ഞത് അത് ശ്രീലങ്കൻ ബോർഡറായ കാരണം അവിടേക്ക് കറണ്ടില്ല, അതുപോലെ സിഗ്നലില്ല, വളരെ സെൻസിറ്റീവായിട്ടുള്ള പ്ലേസാണ്. അത് കാരണം അവിടേക്ക് അഞ്ച് മണിക്ക് ശേഷം പെർമിഷൻ ഇല്ല എന്നാണ് പറഞ്ഞത്. എന്തായാലും ധനുഷ്കോടി കാണണമെന്ന് വെച്ചിട്ടാണ് വന്നത്. അപ്പോൾ അടച്ചു പോയി. അപ്പോൾ ഇന്ന് നമ്മളിവിടെ സ്റ്റേ ചെയ്യാണ്. സ്റ്റേ ചെയ്ത് നാളെ മോർണിംഗിൽ തന്നെ വന്ന് ധനുഷ്കോടി കാണുന്നു. അവിടെ നിന്ന് നമ്മൾ മധുരയ്ക്ക് പോകുന്നു. ഒരു ഗംഭീര ലൈറ്റ് ഹൗസ്, പുതിയ ലൈറ്റ് ഹൗസ് ആണെന്ന് തോന്നുന്നു.
രണ്ട് മൂന്ന് ലൈറ്റുകൾ കത്തുന്നുണ്ട്.
ആ.
കത്തുന്നുണ്ട്.
ഇത്രയും വലുത് നമ്മൾ കണ്ടിട്ടേ ഇല്ല അല്ലേ?
ഇത്രയും വലുത് ഇത്ര ഫിനിഷിംഗ് ഒന്നും കണ്ടിട്ടില്ല.
അപ്പോൾ നമ്മൾ ഹോട്ടൽ അന്വേഷിച്ച് രാമേശ്വരം ടൗണിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഫ്രണ്ടിൽ കാണുന്നതാണ് രാമേശ്വരം ടെമ്പിള്. ഇത് വളരെയധികം പ്രത്യേകതകളുള്ള ഒരു അമ്പലമാണ്, വളരെയധികം ഫേമസ് ആയിട്ടുള്ളതും. അപ്പോൾ നാളെ ധനുഷ്കോടി കണ്ടതിന് ശേഷം നമ്മൾ ഈ അമ്പലത്തെക്കുറിച്ചൊരു ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ നമ്മൾ ഇടും കേട്ടോ.
ഈ അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ പോയിട്ടാണ് നമ്മൾ താമസിക്കുന്ന ഹോട്ടല്. വഴികളൊക്കെ ഇടുങ്ങിയ വഴികളാണ്. നമ്മളെ ഇപ്പോൾ രാമേശ്വരത്ത് നമ്മൾ റൂമെടുത്തു. അപ്പോൾ ഇവിടെ ചോദിച്ചപ്പോൾ ഇവിടുത്തെ രാമേശ്വരം ഇഡ്ഡലി സാധനങ്ങളൊക്കെ കിട്ടുന്ന ഒരു സ്ഥലം ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളതൊന്ന് തപ്പി നടക്കാം. നാളെ രാവിലെ ഇവിടുത്തെ ഒരു ഹോംലി ഫുഡ് ഭയങ്കര പേര് കേട്ടതെന്നാണ് പറയുന്നത്. ഞങ്ങൾ നടക്കണ കണ്ടപ്പോൾ തന്നെ ആളുകൾ അത് കാണിച്ചു തന്നു, നിങ്ങൾ ഇന്ന സ്ഥലത്തേക്കല്ലേ പോണേന്ന് പറഞ്ഞിട്ട് നമുക്ക് വഴി ഡയറക്റ്റ് ചെയ്ത് തന്നു.
ആ, ഞാൻ വണ്ടി
അങ്ങനെ ഒരുപാട് പേര് അന്വേഷിച്ച് വരുന്നുണ്ടായിരിക്കണം ഈ രാമേശ്വരം ഇഡ്ഡലി കഴിക്കാനായിട്ട്. ഇതാണ് മുരുകൻ മെസ്സ്, ഇവിടെ ഭയങ്കര ഫേമസ് ആണെന്നാണ് പറയുന്നത്. അപ്പോൾ രാവിലെ ഇവിടെ വന്നിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം.
ഞാൻ തുറക്കില്ല.
അപ്പോൾ സ്ഥലമൊക്കെ നമ്മൾ കണ്ടുപിടിച്ചു. ഇനി തിരിച്ച് നമ്മൾ ഹോട്ടലിലേക്ക് പോവാം. ഏതായാലും രാമേശ്വരത്ത് നമ്മളൊരു സ്റ്റേ പ്രതീക്ഷിച്ചിരുന്നതല്ല. എന്തായാലും ഇവിടുത്തെ ഒരു ആംബിയൻറ്റും എല്ലാം ഒരു എക്സ്പീരിയൻസ് ചെയ്യാനുള്ളൊരു അവസരമായത്.